ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും ഇങ്ങനെ വീഡിയോക്ക് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. കാരണം നമ്മുടെ ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. 299 നമ്മൾ വീണ്ടും ചിക്കൻകാരി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റ് നിങ്ങൾ നോക്കണം. ഈ ഒരു ഐറ്റം നിങ്ങളുടെ വീട്ടിലെത്തുന്ന സമയത്ത് ഇതിന്റെ വെയിറ്റ് നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കണം. എങ്ങനെ പോയാലും 800 ഗ്രാമോളം ഇതിന്റെ വെയിറ്റ് കാണും. 1 കിലോ അടുപ്പിച്ച് നല്ല വെയിറ്റ് ഉണ്ട്. മെറ്റീരിയലിന് നല്ല രസമുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. തിളക്കമുള്ള ഒരു ഐറ്റം ആണ്. 299 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് വന്നിട്ട് 545-ന് ഇട്ടിട്ട് പിന്നെ നമ്മളത് 499-ന് ഓഫർ സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് 299 ആണ്. ഇതിനും ഞാൻ പറയും ഹോൾസെയിൽ റേറ്റിന്റെ എന്താ പറയാ അതിനേക്കാളും കുറച്ച് വിത്തൗട്ട് മാർജിനിൽ ഓരോ പ്രോഫിറ്റും ഇല്ലാതെ നഷ്ടത്തിനാണ് Anika Designs ഇത് കൊടുക്കുന്നത്. പക്ഷെ ഞങ്ങൾ അതിൽ ബോധേഡല്ല. ഞാൻ ഉറപ്പിച്ചിത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം, ഈ ഒരു ഐറ്റം 299 മറ്റെങ്ങും കിട്ടത്തില്ല. ഞാൻ എന്താ പറയുന്നത്, നിങ്ങളോട് പറയുന്നത് വളരെ വ്യക്തമായിട്ട് തന്നെയാണ്. ഒരു രൂപ പോലും പ്രോഫിറ്റ് ഇതിലില്ല, നഷ്ടം മാത്രമേ നമ്മൾ ഇതിൽ അഫോർഡ് ചെയ്യുന്നുള്ളൂ. എന്നിരുന്നാലും ഞങ്ങൾ ഓക്കെയാണ്. എന്ന് വെച്ചാൽ ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ അന്ന് ചിലപ്പം 595-നോ അല്ലെങ്കിൽ 545-നോ ഇത് വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു 299 അഫോർഡബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉപകാരപ്പെടുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു റാണി പിങ്ക് ആണ് കേട്ടോ. ഒരു മജന്ത ടച്ച് ഉള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. നമുക്ക് medium to 3XL size, 3XL വരെ ഉണ്ടോ? 3XL size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. 46-47 ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ഉണ്ടോ? എല്ലായിടും നല്ല ഹെവി വർക്കാണ്. ഇതിന്റെ വെയിറ്റ് നിങ്ങൾ നോക്കണം. ഒരു കിലോ ആയിട്ട് ഞങ്ങൾ ഇവിടുന്ന് അയക്കുമ്പോൾ ഞങ്ങൾക്ക് 60 രൂപ ഷിപ്മെന്റ് ചാർജ് വരുന്നുണ്ട്. അപ്പൊ 299 നമ്മളിപ്പോ എത്ര ഫ്രീ ഷിപ്മെന്റ് എന്ന് പറഞ്ഞാലും നമ്മളൊരു എമൗണ്ട് അഫോർഡ് ചെയ്യേണ്ടി വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ 299 അകത്തുനിന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ മെറ്റീരിയൽ കോസ്റ്റ്, സ്റ്റിച്ചിങ് കോസ്റ്റ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിനകത്ത് കൺഫ്യൂഷൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ആണ്. ഒരു നമ്മുടെ എന്താ പറയാ പൊന്മാൻ നീല പോലത്തെ ഒരു നീലയാണ് കേട്ടോ. കിങ്ഫിഷർ ബ്ലൂ പോലത്തെ ഒരു ഐറ്റം ആണ്. 3XL size വരെ നമുക്ക് അവൈലബിൾ ആണ്. ചിക്കൻ കാരിയിൽ സ്ലിറ്റഡ് കുർത്താസ് ആണ്. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ, 299 അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഇതൊരു മെഗാ ഓഫർ ആണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. വെറും 299 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഇനിയും സെയിലിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഓണം കളക്ഷൻസ് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അടുത്ത ആഴ്ചത്തേക്ക് മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ തൽക്കാലം തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. റെഡി ടു ഡെസ്പാച്ച് ആയതുകൊണ്ട് തന്നെ സമയം ഒരുപാട് എടുക്കത്തില്ലല്ലോ. എനിവേ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.